കർണാടക സംസ്ഥാനത്തു നിന്ന് പഠിച്ചിറങ്ങിയ വ്യാജ തട്ടിക്കൂട്ട് നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യരുതെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രചരണം നടത്തും വാപ്സി. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറയുന്നത് സമൂഹത്തോടല്ല, കുറേ ഉടായിപ്പൻ ഏജന്റുമാരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ നോർക്കയോടൊരു കാര്യം ആവശ്യപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ ഒരുത്തൻ ഒരു വലിയൊരു മഹാൻ എഴുതിയിരിക്കുക, എന്നോട് വിദേശ രാജ്യത്തു നിന്ന് ആരെങ്കിലും പരാതി പറഞ്ഞോന്ന്. എടാവേ, ആരും പരാതി പറയണ്ട, പരാതിയൊക്കെ ഞാനങ്ങ് കൊടുത്തോളാം, അല്ലെ ഞങ്ങൾ കൊടുത്തോളാം. എൻ്റെ കയ്യിലിരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ഈ തെളിവെല്ലാം കൂടെ കൂട്ടി ഞാൻ ലോകരാഷ്ട്രങ്ങളോട് പറയും, ഇന്ത്യയിൽ നിന്ന് പ്രത്യേകിച്ച് കർണാടകയിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന വ്യാജ നേഴ്സുമാരെ ആരെ റിക്രൂട്ട് ചെയ്യരുതെന്ന്. എന്നാ സംഭവിക്കും? നിങ്ങളാരും വാപ്സിയെയോ അല്ലെങ്കിൽ വാപ്സിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായ എൻ്റെ MK തോമസിനെയോ ഒന്നും ചെയ്യാനില്ല. മനസ്സിലായോ? പിന്നെ വരുന്നത്, ഞാൻ രാജ്യദ്രോഹ പ്രവർത്തനമൊന്നുമല്ല ചെയ്യുന്നത്. രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും നിങ്ങളൊക്കെ തന്നെയാണ്. അതിലറിഞ്ഞോ അറിയാതെ വന്ന് വീഴുന്നതാണ് ഈ പാവങ്ങൾ. പാവങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, പണലാഭം മാത്രം നോക്കിയാണ് ഈ വ്യാജ പഠനത്തിന്, നേഴ്സിംഗ് പഠനത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം, കുടിച്ചേ പറ്റൂ. നമ്മൾ പരിപാടിയായിട്ട് മുമ്പോട്ടിറങ്ങിയാൽ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിനക്കൊക്കെ ബുദ്ധി ഉപദേശിച്ചു തരുന്ന കർണാടകയിലെ ഉടായ്പ മാനേജ്മെന്റുകളോടൊന്ന് പറഞ്ഞേരെ. അതൊന്നു നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് വാ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോട്ടെ. താല്പര്യമുള്ള സമൂഹം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, കൂടുതൽ വിവരങ്ങൾ അറിയാം. ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, കമൻ്റൊക്കെ പറഞ്ഞോ, അതൊക്കെ വരട്ടെ, നമ്മൾ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.